എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള രോഹിണി നക്ഷത്രത്തിൻ്റെ ഗുണദോഷ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിങ്ങം മുതൽ കന്നി വരെയുള്ള ഫലങ്ങൾ. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഈ നാളുകാർക്ക് കാലം വളരെ അനുകൂലമായി കാണുന്നു. പുതിയ വീട് പണിയുകയോ പുതുക്കി പണിയുകയോ ചെയ്യുന്നതാണ്. സഹോദരങ്ങളിൽ നിന്നും സഹായം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ശുഭസൂചകമായ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ കഴിയും. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. എന്നാൽ പിടിവാശി മൂലം പല വിഷമതകളും നേരിടേണ്ടതായി വരും. ബന്ധുജനങ്ങളുമായി അകന്നു കഴിയേണ്ട സാഹചര്യം കാണുന്നു. അഹങ്കാരം വൻ ആപത്ത് വരുത്തിവെക്കും. ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം ചെലവഴിക്കും. വെട്ടിത്തുറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ശത്രുക്കളെ സൃഷ്ടിക്കും. സന്താനങ്ങളുടെ ഭാവിക്കായി അഹോരാത്രം പ്രവർത്തിക്കുമെങ്കിലും അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ മാറുകയില്ല. ക്രയവിക്രയങ്ങളിൽ വൻ നേട്ടം കാണുന്നു. പ്രമേഹം, ഉദരരോഗം എന്നീ രോഗങ്ങൾക്കിടയുണ്ട്. തുലാം, വൃശ്ചികം മാസങ്ങളിലെ ഫലങ്ങൾ. വാഹനയോഗം കാണുന്നു. ജോലി കാര്യത്തിൽ പ്രതീക്ഷ വർദ്ധിപ്പിക്കും. കുടുംബത്തിലെ അകൽച്ച മാറിക്കിട്ടും. പിതാവിൻ്റെ രോഗം മനസ്സിനെ അസ്വസ്ഥമാക്കും. കാർഷിക രംഗത്തുള്ളവർക്ക് കാലം അനുകൂലമായി കാണുന്നു. ആത്മാർത്ഥതയെ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടാനിടയുണ്ട്. അനാവശ്യ ചിന്തകൾ ഒഴിവാക്കണം. ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് ത്യാഗങ്ങൾ സഹിക്കേണ്ടതായി വരും. വസ്തുസംബന്ധമായ വ്യവഹാരങ്ങളിൽ കാലതാമസം കാണുന്നു. അന്യാധീനപ്പെട്ടെന്ന് കരുതിയ ഭൂമിയോ ധനമോ കൈവശം വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മത്തിനുള്ള യോഗം കാണുന്നു. ജലയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കണം. സഹോദരങ്ങളിൽ നിന്നും മനോസുഖമുണ്ടാക്കുന്ന പ്രവൃത്തികളുണ്ടാകും. സഹായിച്ചിട്ടുള്ളവർ പോലും പല അത്യാവശ്യ ഘട്ടങ്ങളിൽ പിന്തിരിഞ്ഞു പോകും. വിദേശ ജോലിക്ക് യോഗം കാണുന്നു. വാക് സാമർഥ്യം കൊണ്ട് പല നേട്ടങ്ങളും ഉണ്ടാകും. ധനു, മകരം മാസങ്ങളിലെ ഫലങ്ങൾ. ഉറ്റമിത്രങ്ങളുടെ ചതി മനോവിഷമത്തിനിടവരുത്തും. മാതാപിതാക്കളുടെ ആവശ്യം പരിഗണിക്കും. എന്നാൽ മുൻകോപം നിയന്ത്രിക്കണം. അസാധ്യമെന്ന് തോന്നുന്നത് നിഷ്പ്രയാസം സാധിക്കും. ജീവിത രീതിയിൽ കാതലായ മാറ്റം കാണുന്നു. ഗൃഹം സ്വന്തമാക്കുന്നതിന് അനുകൂല സമയമാണ്. ബുധൻ, ശനി ദിവസങ്ങളിലെ യാത്ര കഴിയുന്നതും ഒഴിവാക്കണം.
കടം വാങ്ങുന്നതും കൊടുക്കുന്നതും കരുതലോടെയാവണം. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന എതിർപ്പുകളെ ധീരമായി നേരിട്ട് പരാജയപ്പെടുത്തും. കലാകാരന്മാർക്ക് കാലം അനുകൂലമാണ്. പുതിയ വീട് പണിയുകയോ പുതുക്കി പണിയുകയോ ചെയ്യുന്നതാണ്. സത്കർമ്മങ്ങൾക്കു വേണ്ടി പണം ചെലവഴിക്കും. ജീവിതത്തിൽ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് അയവ് വരുന്നതാണ്. പല ഉന്നതരിൽ നിന്നും സഹായ സഹകരണങ്ങളുണ്ടാകും. പ്രശസ്തിയും അധികാരവും നേടും. ആഗ്രഹങ്ങൾ പലതും നിറവേറും. കുംഭം മീനം മാസങ്ങളിലെ ഫലങ്ങൾ. അനാവശ്യ വാഗ്വാദത്തിലേർപ്പെട്ട് മേലുദ്യോഗസ്ഥരുടെ അപ്രീതി സമ്പാദിക്കുന്നതാണ്. തൊഴിൽ സ്ഥാപനത്തിൽ മറ്റുള്ളവരുടെ സഹായം തേടും. സന്താനങ്ങൾക്കു വേണ്ടി പുണ്യകർമ്മങ്ങൾ നടത്തും. ഷെയർ ബിസിനസ്സിലേർപ്പെടരുത്. അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിന് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. ചില അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. ക്രയവിക്രയങ്ങളിൽ വിജയം കാണുന്നു. വാഹന ലാഭം കൂടും. ഉന്നതരുടെ സഹായ വാഗ്ദാനമുണ്ടാകും. സന്താന ഭാഗ്യം കാണുന്നു. യാത്രാവേളകളിൽ ധനനഷ്ടമുണ്ടാകാതെ സൂക്ഷിക്കണം. അരുതാത്ത വാഗ്ദാനം മൂലം ഉറ്റ സുഹൃത്തുക്കളുമായി പിണങ്ങേണ്ടി വരുന്നതാണ്. സന്താനങ്ങൾ മൂലം സന്തോഷത്തിനിടവരും. മേടം ഇടവം മാസങ്ങളിലെ ഫലങ്ങൾ. സന്താനങ്ങളുടെ ഭാവി ഭദ്രമാക്കുന്ന കാര്യത്തിന് അനുകൂല സമയം. ഉദ്ദിഷ്ട കാര്യങ്ങൾ നിറവേറുന്നതിന് കാലം അനുകൂലമാണ്. ക്ഷിപ്രകോപം പല അനിഷ്ടങ്ങൾക്കും വഴിയൊരുക്കും. വീട് മാറി താമസിക്കേണ്ട സാഹചര്യം കാണുന്നു. ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ മനസ്സ് അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. മംഗല്യഭാഗ്യം കാണുന്നു. മാതാപിതാക്കളുടെ രോഗം മനക്ലേശമുണ്ടാക്കും. സ്വന്തം ഉത്തരവാദിത്വങ്ങൾ അന്യരെ ഏൽപ്പിക്കരുത്. വാഹന ഉപയോഗത്തിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടാവണം. കടും പിടുത്തം പല കുഴപ്പങ്ങൾക്കും ഇടവരുത്തും. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത സംവാദങ്ങളും പെരുമാറ്റങ്ങളും ഒഴിവാക്കണം. ഈശ്വരാനുഗ്രഹം കൂടുതലുള്ളതുകൊണ്ട് ആപത്തുകൾ പലതും ഒഴിവായി കിട്ടും. മിഥുനം കർക്കടകം മാസങ്ങളിലെ ഫലങ്ങൾ. കടബാധ്യതകളിൽ നിന്നും മോചനം കാണുന്നു. സന്താനങ്ങളുടെ വരുമാനത്തിൽ വർധനവുണ്ടാകും. ഒന്ന്, മൂന്ന്, ഒൻപത്, പതിനാല്, പതിനെട്ട്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയാറ്, ഇരുപത്തി ഒൻപത് തീയതികൾ ശുഭസൂചകമായി കാണുന്നില്ല.
അവിചാരിതമായി പണം ചെലവഴിക്കേണ്ട സാഹചര്യമുണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ നേടുന്നതാണ്. ബന്ധുജനങ്ങളുടെ അപ്രതീക്ഷിതമായ സാമ്പത്തിക സഹായം സംശയത്തിനിടവരുത്തും. അനർഹരെ സഹായിച്ച് ശത്രുത സമ്പാദിക്കും. മറ്റുള്ളവരെ അന്ധമായി വിശ്വസിക്കരുത്. മേലുദ്യോഗസ്ഥൻ്റെ പ്രീതി നേടും. സ്തുതിപാഠകരുടെ ശല്യം കൂടും. സർക്കാർ ജോലിയുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്തും. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായി മുന്നേറ്റം കാണുന്നു. കുടുംബത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷമുണ്ടാകും. ശുക്രചന്ദ്ര പരിവർത്തനം മൂലം ജീവിതത്തിൽ നിരവധി നേട്ടങ്ങളുണ്ടാകും. സന്താനങ്ങൾ മൂലം ഖ്യാതി നേടും. മുൻകോപം പല ദോഷങ്ങൾക്കുമിടവരുത്തും. രോഗങ്ങളിൽ നിന്നും മുക്തിയുണ്ടാകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും പുണ്യകർമ്മങ്ങൾ ചെയ്തും ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹവും ലഭിച്ചാൽ സർവ്വ ദോഷഫലങ്ങളും മാറിക്കിട്ടും.